അങ്ങനെ നമ്മൾ 2-2.5 മാസമല്ലേ, ഏകദേശം 2-2.5 മാസം നമ്മൾ ഹോസ്പിറ്റലിലെ ജീവിതമായിട്ട് തിരിച്ച് നമ്മൾ വീണ്ടും കണ്ണൂർ വീട്ടിലെത്തിയിട്ടുണ്ട്.
നമ്മളെ വീട്ടിൽ എത്തിയതിൻ്റെ ഒരു സന്തോഷമാണിത്.
അതെ, അപ്പോൾ കിച്ചുവെല്ലാം ഉള്ളിൽ തന്നെ ഉണ്ട്. മേത്ത് വെള്ളാക്കാൻ പാടില്ല കേട്ടോ. ഓക്കെ, ഇവിടെ ചെടി, ഇതും എപ്പം നോക്കിയാലും ചെടി ചെടി ചെടി.
എൻ്റെ ചെടിയൊക്കെ എന്നാ പറയണ്ടേ, ഏതൊക്കെയോ ഒരവസ്ഥയിലായിരുന്നു.
വന്നിട്ട് എന്നാ പറയണ്ടത്, 2-2.5 മാസം കൊണ്ട് എട്ടിൻ്റെ പണിയല്ലേ ഫുള്ള്.
അതൊന്ന്
എന്താ പറയണ്ടത്, ഫുൾ കാട് പിടിച്ച പോലെ ആയിട്ട് എന്നാ ഉള്ളിലെ പുറത്തെല്ലാം.
നമ്മൾ ഇന്നലെ ഒരാളെ വെച്ചല്ലേ, ഇന്നലെ ഒരാളെ വെച്ച് എല്ലാം വൃത്തിയാക്കി
ആ സച്ചു അതങ്ങോട്ട് ഇതെല്ലാം
നമ്മളെ വീട് നമ്മളെ വീട് പോലെ ആക്കി എടുത്തു.
അതെ ഏകദേശം ഈ ഒരു ലെവലിൽ എത്തിച്ചിട്ടുണ്ട്. നല്ലൊരു എന്താ റോഡിൻ്റെ സൈഡാണ് ഫുള്ള് പൊടിയായിരുന്നു. പിന്നെ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നതായിരുന്നു റോഡിൻ്റെ സൈഡിൽ.
നമ്മളെ ശരിക്കും നമ്മൾ എറണാകുളത്ത് തണുപ്പില്ല അല്ലേ, ഇത് വെച്ച് നോക്കുമ്പോൾ?
ഇല്ലില്ല, എറണാകുളത്ത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ തണുപ്പില്ല കേട്ടോ, ഇത്ര തണുപ്പില്ല.
അതെ,
വീട് നല്ല അത്യാവശ്യം നല്ല വൈകുന്നേരം ആകുമ്പോൾ തന്നെ നല്ല തണുപ്പ്.
നല്ല തണുപ്പുണ്ട്.
രാവിലെ പിന്നെ പറയണ്ട, ഒരു രക്ഷയില്ല.
ഒരു ചൂടറിയാത്തൊരു സമയം ശരിക്കും പറഞ്ഞാൽ കണ്ണൂര് കഴിഞ്ഞ വർഷമൊന്നും ഇങ്ങനെ അറിഞ്ഞിട്ടേ ഇല്ലാന്ന് തോന്നുന്നു.
അതെ, ഇല്ല ഇല്ല. എന്താ നമ്മൾ ശരിക്കും നോക്കായിട്ട് വരെ പൂ ഇത്ര വരെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തിനായിട്ട് കുറച്ച് കുറവാണ്, എന്നാലും അത്യാവശ്യം ഉണ്ട്. എന്താ സച്ചു, എന്താ പരിപാടി?
ഗെയിം കളിച്ച് കളിച്ച് കളിച്ച്
ഇതെന്താ ഇതിന്റെ മുകളിൽ എന്താ എടുക്കുന്നത്? കാപ്പിക്കുരു ചിക്കലാ?
അല്ല, ഗെയിം കളി എന്നിട്ട് പിടിച്ച് പുറത്താക്കിയതാ.
അതെ, ഫുൾ ടൈം ഗെയിം കളി തന്നെയല്ലേ ഇപ്പോ?
ആ കിച്ചുവിൻ്റെ ഒരു പേരും പറഞ്ഞിട്ട് അവിടെ പോയിരിക്കും.
വെക്കേഷനായി, അപ്പോ ഗെയിം കളി തന്നെ. സച്ചു എങ്ങനെയുണ്ട് ഇവിടെ നിന്നിട്ട്, നമ്മളില്ലാണ്ട് നിന്നിട്ട് എങ്ങനെയുണ്ട്?
എന്ത് വളരെ അമേസിംഗ് ആയിരുന്നു.
എന്താ വയസ്സെങ്ങനെ നല്ല സുഖമായിരുന്നു അല്ലേ?
നല്ല നല്ല ഫ്രീഡൊക്കെ ഉണ്ടായിരുന്നു. വന്നപ്പോൾ മൊത്തം ഗെയിം കളിക്കാൻ വിടുന്നില്ല. തിരിച്ചു പോയത് നമ്മള്.
ഇപ്രാവശ്യത്തെ എക്സാമിന്റെ കണ്ടറിയേണ്ടവര് മിക്കവാറും.
അതെ അതെ
അതിന് സച്ചു കൊറേ നാളെ അങ്ങോട്ട് തന്നെ ആയിരുന്നില്ലേ
അതെ, ഞാൻ
എന്നാലും അത്ര പാടുണ്ടായിട്ടില്ല, ഇവരെ കൂടുതൽ ഇടിയല്ലേ ടൈം കിട്ടിയത്.
നമ്മളെ കൂടെ? ആ ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നില്ലേ നമ്മളെ കൂടെ?
അങ്ങോട്ടും ഇങ്ങോട്ടും പഠിക്കാൻ പറ്റില്ല, ഭയങ്കര മോശമായി.
ഇതാ ഇപ്പൊ പെങ്ങളെ മക്കളും വന്നിട്ടുണ്ട്.
ആ അതുകൊണ്ടിപ്പോ മാർക്കെല്ലാം വരുമ്പോ അറിയാ.
ഇപ്പൊ എല്ലാരും കൂടി എന്നാ പറയേണ്ടത്, ഇനി സ്കൂൾ തുറക്കുന്ന ഇതന്നെ പരിപാടി അല്ലേ?
കാപ്പിക്കുരു ബാർബിക്യൂ. അതെ, കാപ്പിക്കുരു.
എല്ലായിടയ്ക്കും തന്നെയായിരിക്കും സ്ഥിതി. കാപ്പിക്കുരു ഉറുക്കലല്ല, ഗെയിം കളിക്കല്. ഇപ്പം മമ്മീനെ എടുക്കും നല്ലോണം കിട്ടിയാലും നല്ല പുറത്തു വന്നിട്ട് കാപ്പിക്കുരു ചിക്കി കളിക്കുന്നല്ലേ? ശരി, നടക്കട്ടെ. കണ്ടോ, മഞ്ഞ് ടൈം ആയതുകൊണ്ട് തന്നെ വൈകുന്നേരം നല്ല കിട്ടില്ല ലുക്കാന്നേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കിച്ചുവിൻ്റെ റൂമും കൂടി നോക്കാം. ഇതാ ഉള്ളത്.
കിച്ചുവിനെ നമ്മള് നാട്ടിൽ വന്നിട്ട് അല്ലേ ദാ ഇങ്ങനെ ആക്കി വെച്ചിട്ടാ ഉള്ളത്.
അതെ അതെ, അതായത് ക്ലിയർ ഷീറ്റ് ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
തൽക്കാലത്തേക്കൊരു ഇൻഫെക്ഷൻ
കാരണം വെച്ചാൽ അതെ, പനിയോ അഥവാ എന്തെങ്കിലും ഉള്ള ആൾക്കാരെല്ലാം സംസാരിക്കും, അതെ അതിനു വേണ്ടി ചെയ്തതാണ്.
ഒന്നും ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന്. കിച്ചു
കിച്ചുള്ളിലുണ്ട് ഇപ്പം കുറച്ച് വേദന ഇതൊന്നും ഇല്ലാത്ത ആളെ ഓക്കെയാണ്. കിച്ചു എന്താ പറയല്ലേ, ഓക്കെ അല്ലേ?
കിച്ചുവിന് അവരെല്ലാം കിട്ടിയതുകൊണ്ട് ഓക്കെ ആയില്ലേ?
എന്തായാലും ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ വന്ന പകുതി ദിവസം മാറുന്നല്ലോ അല്ലേ?
ക്രിസ്മസിന് മുമ്പേ വരണം വരണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കിച്ചുവിന്.
അതെ, അങ്ങനെ നമ്മൾ ക്രിസ്മസിന്.
അതിനു മുമ്പേ നമ്മൾ എത്തി.
അതെ, അപ്പൊ ഇതെല്ലാം ഇപ്പോഴത്തെ കിച്ചുവിന്റെ വിശേഷങ്ങളല്ലേ?
നമ്മളെ കിച്ചുവിൻ്റെ വിശേഷങ്ങളല്ലേ.
അപ്പൊ വേറെന്താ പറയാനുള്ളത്?
വേറെ എന്നാ, കിച്ചുവിനെ കാണാൻ കുറച്ച് പേരെല്ലാം വന്നിട്ടുണ്ടായിരുന്നല്ലേ.
അതെ, കുറച്ച് ആൾക്കാർ വന്നിട്ട് പിന്നെ അധികം ആൾ വിളിക്കുന്നുണ്ട് ഇങ്ങനെ.
പിന്നെ വിളിക്കുന്നുണ്ട്, ഇൻഫെക്ഷൻ ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വരാത്തെ.
അതെ, കുറേ ആൾക്കാർ അതുകൊണ്ടാണ് വരാണ്ട് നിൽക്കുന്നത്.
അപ്പോൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമുക്കിനി പോകേണ്ടതല്ലേ.
ആ, ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട്
നമുക്ക് എക്സ്റേ എടുത്തിട്ട് കിച്ചുവിനെ കൂട്ടണ്ട, നമുക്ക് എക്സ്റേ എടുത്തിട്ട് പോയാൽ മതി.
കാണിച്ചാൽ മതി.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ വരാമെന്നെല്ലാം പറഞ്ഞിട്ട് എല്ലാവരും നമ്മൾ വിളിക്കുന്നുണ്ട്. പരമാവധി വരുന്നവർ സാനിറ്റൈസറെല്ലാം ചെയ്ത് അല്ലേ കിച്ചുവിനെ കാണുന്ന.
അതെ അതെ അതെ, സാനിറ്റൈസറെല്ലാം ചെയ്തിട്ട് ഇത് ചെയ്തിട്ട്.
അങ്ങനെ ആ ഒരു കാലഘട്ടം കഴിഞ്ഞു.
അതെ, ഇനിയിപ്പോൾ കുറച്ച് റെസ്റ്റ് തന്നെ വേണ്ടതല്ലേ?
ഇനി 5-6 മാസം റെസ്റ്റ് വേണ്ടി വരുമായിരിക്കും.
കുറച്ച് റെസ്റ്റ് തന്നെ വേണ്ടി വരും. റെസ്റ്റ് എന്തായാലും വേണ്ടി വരും. അപ്പോഴത്തേക്ക് ലെവലാവും. ഇനിയിപ്പോൾ ഈ റിങ് കാലിൽ റിങ് ഇട്ടിട്ടുള്ളേ, അപ്പോൾ അതൊന്ന് സെറ്റ് ആകുന്നേരം എന്തായാലും കുറച്ച് റെസ്റ്റ് തന്നെ വേണ്ടി വരും.
അപ്പോഴത്തേക്ക് ഇനി അത് അയക്കണം. 5-6 മാസം കഴിയുമ്പോഴത്തേക്കേ അത് അയക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇയർ ബാക്ക് ആവുമല്ലേ പഠനം, ഒരു വർഷം പോയി, ഈ സെമസ്റ്റർ കിട്ടൂല.
പഠനം ഇപ്പോൾ ഈ സമ്മ് പോയി, ഇനി അടുത്ത്.
പിന്നെ എന്നാലും സാരല്ല, ഓനെ നമുക്ക് അല്ലേ ആ ലെവലിൽ കിട്ടി, തിരിച്ച് കിട്ടി.
അതെ അതെ, എന്തായാലും ഇതായല്ല, എല്ലാവരെയും പ്രാർത്ഥന ഉണ്ട്.
എല്ലാവരെയും പ്രാർത്ഥന കൊണ്ട് നമ്മളങ്ങനെ.
അതെ. അപ്പം ഇനിയിപ്പം നമ്മളെല്ലാ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഇനി വീഡിയോയിലും ചെയ്യാൻ തുടങ്ങണം, വീഡിയോയിലും ചെയ്യാൻ തുടങ്ങണം.
ഇനിയിപ്പം നമുക്ക് ഡ്രസ്സിൻ്റെ വീഡിയോ ചെയ്യാൻ തുടങ്ങണം.
അതെ
പിന്നെ എന്താ പറയണ്ടേ, 2025 ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വർഷവും നല്ല വേദന നിറഞ്ഞൊരു വർഷവും, രണ്ടും.
അതെ. ആ ഒരു ഓണത്തിന്റെ ടൈമെല്ലാം പറഞ്ഞിട്ട് നല്ല അല്ലേ, നല്ല ബിസിനസ്സായിട്ടും നല്ല ഇതായിട്ടിട്ട് ലെവലായി വന്നായിരുന്നു.
നല്ല ബിസിനസ്സുമായിട്ട് നല്ല ഇതായിട്ട് പോയതായിരുന്നു നല്ല രീതിയിൽ.
പിന്നെ അത് പെട്ടെന്ന്.
പിന്നെ ഇത് സംഭവിച്ചു. അപ്പോൾ നമുക്ക് എല്ലാം അറിഞ്ഞു അല്ലേ, ഈ 2025 എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാം അറിഞ്ഞു.
അതെ അതെ. ഇനിയിപ്പോൾ 2026-നാകെ എത്ര ദിവസമുള്ളൂ? അത്ര ദിവസമല്ലേ? 3-4 ദിവസമല്ലേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
കുറച്ച് ദിവസമേ ഉള്ളൂ. എന്നെ സംബന്ധിച്ച് 2025 ഞാൻ ഡിപ്പെൻഡ് ചെയ്യാണ്ട് സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പഠിച്ചു കിച്ചുവിൻ്റെ ഈ ഒരു അവസ്ഥയിൽ.
അതെ.
അതായത് എന്ത് കാര്യമുണ്ടെങ്കിലും ഡ്രൈവിങ്ങും.
അങ്ങനല്ല, ആദ്യം നമുക്ക് ഒരു ആംബുലൻസ് പോകുന്ന സമയത്ത് നമ്മൾ ഒരു പേടിച്ച പോലല്ലേ, കാരണം ഇതിപ്പോ ആംബുലൻസിന്റെ ഉള്ളിൽ കയറിയാലും പ്രശ്നമില്ല.
അതെ. അതന്നെ. ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മളെ വിജീൻ്റെ ആ സമയം തൊട്ട് ആംബുലൻസും ആ ഒരു പേടിയും ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ദൈവം ആ ഒരു സമയം തൊട്ട്
മുറിവ് നമുക്ക് ചെറിയ ചെറിയ മുറിവുകൾ, പിന്നെ എല്ലാവർക്കും അനുഭവത്തിൽ വരുമ്പോൾ തന്നെയാണ് ശരിക്കും റിലേറ്റ് ചെയ്താവുക.
അവിടുന്ന് ഒരു എൻ്റെ ഒരു പിന്നെ സ്റ്റുഡൻ്റ് ഉണ്ട് ഇവിടെ. അവളെ ആ ഒരു സമയത്തെ ആ ഒരു ഹോസ്പിറ്റലിൽ അല്ലേ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതല്ലേ ആംബുലൻസിൽ ബ്ലഡ്.
ഹോസ്പിറ്റലിൽ ബ്ലഡ് കണ്ടരോ.
അന്നേരം ഞാൻ അങ്ങനെയൊന്നും ആയിരുന്നില്ല, ചെറിയൊരു മുറിവ് കണ്ടാൽ പേടിക്കുന്ന ആളായിരുന്നു ഞാനപ്പോൾ. ആ സമയത്ത് എൻ്റെ പേടി കുറച്ചൊരു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് ഇങ്ങനെയൊക്കെ പറ്റുമല്ലേ എന്ന്. അപ്പോൾ പിന്നെ ഇപ്പം കിച്ചുവിൻ്റെതിൽ മൊത്തം എന്നാ പറയണ്ടേ, അങ്ങോട്ടും ഇങ്ങോട്ടും
അല്ല ഓക്കെ, കിച്ചുവിൻ്റെ പിന്നെ അവിടെ വരുന്നത് പോകുന്നത് തെച്ചു തന്നെ നമ്മൾ കാണുന്നു.
വിപിൻ്റെ ബ്രദറിൻ്റെ ഒരു ഫ്രണ്ട് വീട്ടിൽ വന്നപ്പോൾ സുനി അന്നേരം ഇവിടെ വണ്ടി എടുക്കാൻ വേണ്ടി കിച്ചുവിനെ കൂട്ടാൻ വന്നിട്ടാവുള്ളൂ.
അതെ അതെ.
അപ്പോൾ എന്നോട് ചോദിച്ചു, ഒറ്റയ്ക്ക് ഇങ്ങനെ മാനേജ് ചെയ്യുന്ന മോനെയും കൊണ്ട് ഇങ്ങനെ ഒരു വേറെ വീട്ടിൽ എന്നെല്ലാം ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, പക്ഷേ അതെല്ലാം പഠിച്ചു, ഇങ്ങനെയായി മാറി സാഹചര്യങ്ങൾ ഓരോ പിന്നെ നമുക്ക് ഓരോ മനുഷ്യരെയും പലതും മനസ്സിലാക്കാൻ പറ്റിയല്ലേ.
ഇങ്ങനെയായി മാറി. സാഹചര്യം എന്തെങ്കിലും അങ്ങനെ ആക്കുമല്ലോ. അതെ, സഹായിക്കാൻ ഒപ്പരം നിൽക്കുന്ന ആൾക്കാർ.
സഹായിക്കലായാലും ഏത് തരത്തിലുള്ള മനുഷ്യരെയും നമുക്ക് ഈ ഒരു സംഭവത്തിലോട്ടായി മനുഷ്യരെ പല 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 ആൾക്കാർ ഇങ്ങനെയൊക്കെ ആയിരുന്നു, പല പല ആൾക്കാർ അതൊക്കെ നമുക്ക് അറിയാൻ പറ്റി, നമ്മൾ സ്വയം മനസ്സിലാക്കാൻ പറ്റി നമുക്ക് ഈ ഒരു വർഷം.
ആ ഒരാൾ പേരെടുത്തിട്ട് നമ്മൾ പറയുന്നില്ല. അതെ, കാരണം അങ്ങനെയായിരുന്നു. അതെ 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 അതെ. നമുക്ക് ബന്ധുക്കളാണോ ഏറ്റവും നല്ല ഇത്, അല്ലെങ്കിൽ ഫ്രണ്ട്സാണോ ഇത്, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ കുറേ ആൾക്കാരെല്ലാം നമ്മൾ അല്ലേ നമ്മളൊപ്പരം നിൽക്കാൻ വേണ്ടിയിട്ട്.
നമ്മളെ വളരെയേറെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്കിങ്ങനെ ഒരു അനുഭവം കൂടിയാണല്ലേ ഈ ഒരു ശരിക്കും പറഞ്ഞാൽ ഓരോരോ അനുഭവത്തിലൂടെ നമ്മൾ നോർമൽ ലൈഫിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നതാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇത്രയും വലിയൊരു ട്രാജഡി ഇങ്ങനെ സംഭവിച്ചപ്പോൾ നമ്മൾ ഒരുപാട് പാഠം പഠിച്ചു.
അതെ അതെ.
പിന്നെ അതേപോലെ തന്നെയായിരുന്നു നമ്മളെ നല്ലൊരു വർഷമായിരുന്നു സത്യം പറഞ്ഞാൽ, ബിസിനസ്സുമായിട്ട് നല്ല രീതിയിൽ പോയിട്ടുണ്ടായിരുന്നു.
സ്റ്റാർട്ടിങ് അതെ നല്ല രീതിയിലായിരുന്നു.
അതും ഒരു നല്ല കാര്യമാണ്, സമ്മിശ്രമായിട്ട് നല്ല
പിന്നെ എല്ലാവരും ഇതിലോട്ട് ഓളം വഴി അങ്ങ് പോവല്ലോ, അതിൻ്റെ ഒരു ഇത് മാത്രം.
അങ്ങനെ സംഭവിച്ചു. ശരിക്കും പറഞ്ഞാൽ 2025 ഇങ്ങനെ തീരട്ടെ നമുക്കിനി
ശരിക്കും നമ്മൾ കോമഡി വീഡിയോ അധികം ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് വീഡിയോ കുറേ എന്താ പറയണ്ടത് എടുക്കുക.
ലോങ് വീഡിയോ
കാരണം ആ ഒരു സിറ്റുവേഷനിൽ എന്തെങ്കിലും അങ്ങനത്തെ ഉള്ള വീഡിയോ ഇടാൻ പറ്റില്ലല്ലോ.
ആ സമയത്ത്
അതുകൊണ്ട് നമ്മൾ കുറേ വീഡിയോ ഇങ്ങനെ ഗ്യാപ്പ് ഗ്യാപ്പ് കുറേ ആൾക്കാർക്ക് എന്താ വീഡിയോ ചെയ്യാത്ത ചെയ്യുന്നത്.
പിന്നെ പിന്നെ കുറേ പേര് ഇപ്പം വീഡിയോസ് കണ്ടിട്ടാണ് അറിഞ്ഞത്.
അപ്പോൾ ആ ഒരു അതെ, ഇനിയിപ്പോൾ തുടങ്ങാൻ വേറെ.
ഇനിയെല്ലാം നമുക്ക് തുടങ്ങാം മെല്ലെ മെല്ലെ അല്ലേ, പതുക്കെ എല്ലാം തുടങ്ങാം.
അതെ.
അപ്പം 2026 നമുക്ക് അടിപൊളിയാക്കാം. കിച്ചും ബെറ്ററായി വരട്ടെ. അപ്പോൾ സപ്പോർട്ട് ചെയ്തതും എന്നെ സഹായിച്ചതും എല്ലാവർക്കും ഒരുപാട് thanks.
അതെ അതെ. അപ്പം ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു, advance happy new year.
അപ്പം നമുക്ക് advance happy new year 2026.
അതേപോലെ തന്നെ ഇനിയിപ്പോൾ നമുക്ക് കിട്ടലും വീഡിയോ ആയിട്ട് ടാറ്റ നല്ലത്.
നമ്മൾ വീണ്ടും തിരിച്ചു വരും.
അപ്പോൾ ഓക്കെ, വേറെ ഒന്നുമില്ലല്ലോ.
ഓക്കെ, ബൈ.
അപ്പോൾ ഓക്കെ.